നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത് ചീനിക്കിഴങ്ങ്. നമ്മളെ തിരുവനന്തപുരത്തൊക്കെ ഇതിനെ ചീനിക്കിഴങ്ങെന്ന് പറയും. അല്ലാത്ത ചിലയിടത്തൊക്കെ ഇതിനെ മധുരക്കിഴങ്ങെന്നും പറയാറുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിൻ്റെ ഈ കേടൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഇപ്പോൾ എടുത്ത് വെച്ചേക്കണം. ഇനി നമുക്കിന്നെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വീത്തി ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു അടപ്പെടുത്ത് ഇതിൽ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ചീനിക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്, ഇപ്പം എടുത്തതേ ഉള്ളൂ.
നല്ല അടിപൊളി ചീനിക്കിഴങ്ങ്, നല്ല ചൂടാണ്, കൈ വെന്ത് പോന്നു. ചെറിയ എന്തെങ്കിലും സ്പൂൺ എടുത്താണ്.
സ്പൂൺ വേണോ?
ഭയങ്കര ചൂടാണ് ഗേസ്. ഇത് കണ്ടോ, നല്ല അടിപൊളി ചീനിക്കിഴങ്ങ്. ആവി പറക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇല്ല, എന്തായാലും ഭയങ്കര ചൂടാ, കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല.
പൊളിക്കുമ്പോൾ കാണാൻ പറ്റും.
പൊളിക്കുമ്പോൾ കാണാം, നമുക്ക് നോക്കാം. വേണ്ട, സ്പൂണും കൊണ്ട് ഒന്ന് ഇതാക്കുമ്പം ചിലപ്പം
ചൂട് ഉണ്ട്.
പൊങ്ങുന്നുണ്ടോ? അത് ആവി പറക്കുന്നുണ്ടോ? ആ, ആവി പറക്കുന്നുണ്ട് കണ്ടോ, അത്ര ചൂടാണ് സംഭവം. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം, നല്ല ചൂടാണ്.
അതിൻ്റെ പകുതിയാക്കിയിട്ട് കടി.
എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ, നാക്ക് വെന്തോ എന്തോ. നല്ല മധുരമുണ്ട്. സൂപ്പർ. കൊള്ളാം, സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. കണ്ടല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു കിലോ അമ്പത് രൂപയേ ഉള്ളൂ.
ഇത് മധുരക്കിഴങ്ങെന്നും പറയും.
ഇത് നമ്മൾ വേറെയുള്ള പലഹാരം വാങ്ങിക്കണേ പത്തൊമ്പത് രൂപയാവും. ആ പൈസ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു കിലോ വാങ്ങിച്ചാൽ അടിപൊളിയായിട്ട് വീട്ടിൽ ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നല്ല വയറ് നിറച്ച് ആഹാരം കഴിക്കാം. സൂപ്പർ. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്നിടത്ത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്ത് കാണുക. കൊള്ളാം.
ഉണ്ടാക്കാൻ പോണപ്പോൾ റവ ആദ്യം ഒന്ന് വറുത്തെടുക്കണം.
നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മൾ റവേന ഒന്ന് ചെറു ചൂടാ.
റവേനെ ചൂടാക്കി എടുക്കണം. റവ ചൂടായി ഇനി ഇറക്കി വയ്ക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇത്ര വേണോ? ഒരു കൈപ്പിടി, എല്ലാവരും കൈപ്പിടി ഇത്ര
ആ
ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉഴുന്ന് ഇനി ചെറുതായിട്ട് അതിൻ്റെ നിറം മാറി വരും.
ഉഴുന്ന് ചെറുതായിട്ട് നിറം മാറി വരുമ്പം റവ,
അടുത്ത് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും
ഇഞ്ചിയും പച്ചമുളക്, ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കാം.
പച്ചമുളക്, ക്യാരറ്റ്, ഉള്ളി, ചെറിയ ഉള്ളി,
ഇതിത്ര ഇട്ട് കൊടുക്കണേ.
കരിവേപ്പില ഇട്ടില്ലല്ലേ?
ഇതിന് എണ്ണയിൽ കിടന്ന് വശണം.
പറഞ്ഞറിയാം. ക്യാരറ്റും ഇതൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളം വീത്തി കൊടുക്കുക.
ക്യാരറ്റൊക്കെ ഇപ്പം നല്ലപോലെ ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാം.
രണ്ട് ഒന്നര കപ്പ് ഒന്ന് വെള്ളം വേണം.
രണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ആ ഇനി ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കും.
ഇനി ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് ഉപ്പ് ഉപ്പുണ്ടാന്ന് നമ്മൾ നോക്കണം വെള്ളത്തിൽ. അത് ആ ചീനച്ചട്ടിയും കൂടി അങ്ങ് എടുത്തോണ്ട് വെച്ചാണ്.
ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം.
വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി റവ ഇട്ട് കൊടുക്കാം. തിളയ്ക്കാൻ തുടങ്ങി. ഉപ്പുമാവായിട്ടുണ്ട്.
അപ്പം രാവിലെ കട്ടൻ ചായ, നല്ല ഉപ്പുമാവ്, ചൂട് ഉപ്പുമാവ്, ശകലം പഞ്ചസാര ഇട്ടിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കഴിച്ചു നോക്കാം. കൊള്ളാം, സൂപ്പർ, അടിപൊളി, കൊള്ളാം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നാളെ കാണാം.